അപ്പൊ നമുക്ക് മാർഗമല്ല, ലക്ഷ്യമാണ് പ്രധാനം. അപ്പൊ ഇതാണ് നമ്മുടെ ലക്ഷ്യം, ഡെയിലി ക്യാച്ചസ്.
ആ പൊക്കിക്കൂടെ പൊക്കിക്കൂടെ പൊക്കിക്കൂടെ.
അടി അടി അവനെ അങ്ങോട്ട് ഓടിയേശ
ആ എന്തേലും ലോക്കാക്കല്ലേ ഏട്ടാ.
ഓക്കെ അല്ലോ. ആ
ആ അപ്പൊ ഓക്കെയാണ്, പോയിക്കോ. നോണന്നില്ലട്ടാ,
ഓ, അത് എന്തൊരു കഷ്ടമാണെന്ന്.
നോണന്നില്ല. സ്ലോയില് സ്ലോയില് സ്ലോയിലേട്ടാ മോനെ, സ്ലോയില് മോനെ, സ്ലോ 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 സ്ലോ. പോട്ടേട്ടാ, പോട്ടേട്ടാ മോനെ, അത് മോനെ പോട്ടെ.
ആശനെ കല്ലിന്റെ കയറി
ഏ ഇല്ല, അനക്കണ്ട, പോയിക്കോളും പോയിക്കോളും. സ്ലോ ആയിട്ടാ മോനെ. അല്ലേ അല്ലേ, ഇങ്ങോട്ട് വാ, ഇവിടെ വാ, വാടാ മോനെ, മോനെ ഇങ്ങോട്ട് വരും മോനെ.
അടിക്കോ
മോനെ അവിടെ നിൽക്കണം, എന്തിനാണ് മോൻ?
കഴിച്ചു.
പോട്ടെ പോട്ടെ പോട്ടെ, പതുക്കെ ഒന്നും ചെയ്യണ്ട.
ഈ ഈ ഫൈവ് ത്രീ ഇതൊക്കെ നമ്പറാ അല്ലേ?
ആ അതാണ്.
കല്യാണമാണോ?
ആ
ഇല്ല, പതുക്കെ ഒന്ന് തട്ടി നോക്കി, ഒന്ന് ലൂസാക്കളാം ലൂസാക്കളാം നോളാം. അഴിച്ചോളാം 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 അഴിച്ചോളാം.
ചെറുതാണ്.
ചെറുതാണെങ്കിലും അഴിച്ചോളാം സാധനം. ആ ആ പതുക്കെ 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 കേട്ടോ.
ആ വന്നു.
ഉടക്കിയിട്ടുണ്ട്, ഉടക്കി കേട്ടോ, ഉടക്കി ഉടക്കി ഉടക്കി. കല്ലേ കയറി,
ഉടക്കലാണോ?
ഉടക്കിക്കണേ.
കല്ലേ കയറി, കല്ലേ കയറി.
ഞാൻ ഇറങ്ങി നോക്കട്ടെ ആശാ.
വേണ്ട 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 വേണ്ട.
സൈലന്റ് ആശാ, പതുക്കെ ഒന്ന് ഉടക്ക് മാറ്റി ആശ ഇങ്ങോട്ട് വലിച്ചെടുത്താ മതി.
നീ മോനെ ഇങ്ങനെ ഇറങ്ങി വാ, ഫ്രണ്ടായിട്ട് വാ, ചൂണ്ട കൊണ്ട് ചൂണ്ട കൊണ്ട് വാ.
ഏ അല്ല ആശ എങ്ങോട്ട് പോണേ?
ഇവിടെ നിന്നിട്ട് ഈ സൈഡിലായിട്ട് ഒന്ന് തട്ടി നോക്കട്ടെ.
ആ സൈഡിലോട്ട് പോകൂല.
ബ്രേഡ് പോവും.
ഇല്ല, പതുക്കെ ഞാൻ കല്ലുമ്പോ നിന്നിട്ട് ഉടക്ക് മാറ്റാം.
നില്ല് നില്ല്, ഒരു മിനിറ്റ്. അപ്പൊ ഇറങ്ങാട്ടെ.
അത് നല്ലപോലെ പ്രൈഡ് എടുത്തിട്ട് പുറത്തേക്ക് പോയിട്ടുണ്ട്.
കിട്ടിയിട്ടില്ല, വന്നിട്ടില്ല.
എന്നാ ഫ്രണ്ടില്
ടൈറ്റാക്കല്ലേ.
ഹോട്ടലാണ്,
ഏഹ് ഫ്ലോട്ടാലാണ്.
ഹോട്ടൽ ചുറ്റിട്ടുണ്ടോ? നമ്മളാ നമ്മ അതാണ്.
അത് വലിച്ചു നോക്കാല്ലേ, ഇറങ്ങണ്ടല്ലേ?
പൊട്ടിക്കണ്ട, പൊട്ടിക്കണ്ട. അങ്ങനെ താത്തി
അത് നോക്കിയാ
താത്തി
അവിടെ.
അങ്ങനെ വലിക്കല്ലേ എടാ, അങ്ങനെ വലിച്ച കല്ലെപ്പടി വന്നത്.
കല്ലെറിയും കല്ലെറിയും.
അച്ഛൻ കപ്പ എവിടെ ആശാനെ?
ഇതാണ്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എടുക്കല്ലേ.
ആ വന്നു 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 വന്നു. ദേ kalanji ഫ്രണ്ടിൽ കിടക്കണ ആശാനെ.
എവിടെ?
ദേ ഫ്രണ്ടിൽ ഇല്ലുമേ നിക്കണേ.
അല്ലേ?
റൈഡ് കല്ലേ കയറി ഒരു പൊട്ടിയില്ല ആശാനെ. കല്ലേ കൂടി വരഞ്ഞാ വന്ന് സൂക്ഷിച്ചട്ടാ, റിസ്ക് എടുക്കല്ലേ. വെട്ടാശ വെട്ടിയോനെ മുതുക് പൊളിക്കാശാനെ. വെട്ടാശാനെ.
ഓ ഓ
ഇത് താൻ മയച്ചി. ഓ ബ്രൈഡ് കല്ലിൽ എന്തൊരു പറഞ്ഞല്ലേ ആശു, സെറ്റല്ലേ?
ഇവിടെ വാ മോനെ, ചക്കര എവിടാ? ചക്കര എവിടാ? ചക്കര എവിടാ?
ഓക്കല്ലേ? Yes, come on.
കേറ്.
ഞാൻ ആ അപ്പൊ ആശ എനിക്ക് തന്നാ മതി.
ഇതിലേക്ക് വിട്ടിക്ക്, ഇതിലേക്ക് വിട്ടിട്ട് ഇങ്ങോട്ട് കയറ്.
ഈ ഗഫ് കിരണ്ടേന്ന് മാറ്റണം കേട്ടോ. അവന്റെ മുഖത്തിൽ അടി കൊണ്ടിട്ടുണ്ട്.
യെസ്, the kalanji big one. നല്ല ലവ്ലി സൈസ്. എങ്ങനെയുണ്ട്?
അടിപൊളി.
നല്ല ജിംഗ്ലാക്ലി
ആ ചോര.
ചൊരപ്പുഴയാണ് സ്പെഷ്യൽ. ഓഫ്, അങ്ങനല്ല, നമുക്കൊരു എയ്റ്റ് കെ ജി നല്ലൊരു കാളാഞ്ചിയാണ്. അപ്പോൾ നമ്മൾ ഉപയോഗിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലീഡർ ലൈൻ സിഗാറിൻ്റെ ഫോർട്ടി എൽ ബി എസ്. അപ്പോൾ ഏറ്റവും നൈസ് ലൈൻ ഇട്ടാൽ പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ ടെൻ ഫീറ്റ് റോഡിൻ്റെ ലെങ്ത്തിലാണ് നമ്മൾ എടുക്കണ. ഒരു എയ്റ്റ് ഗ്രാം ഫ്ലോട്ട് ഇടും. എന്നിട്ട് ഇച്ചി band, Pioneer Ichiban one size hook, അതിലാണ് നമുക്ക് കിട്ടിയത്. ഒരു സിക്സ് ഗ്രാം വെയിറ്റ് ഇടും, ഒരു നാലിഞ്ച് പൊക്കത്തിലിടണം. അപ്പോൾ നമ്മൾ ടൈം അനുസരിച്ച് പ്ലാനിങ് ചേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അന്നാണ് നമുക്ക് ഫിഷ് കിട്ടുള്ളൂ.